അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ വെങ്ങാട് എടയൂർ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ ഒരു മക്കാമുണ്ട് റോഡ് സൈഡിലായിട്ട്, എടയൂർ കുട്ടുപ്പാപ്പ മഖാം. കുട്ടുപ്പാപ്പ മഖാം എന്ന പേരിലാണ് ഈ ദർഗ അറിയപ്പെടുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ വ്യക്തമായിട്ടുള്ള ചരിത്രങ്ങളൊന്നും അറിയാൻ സാധിച്ചിട്ടില്ല. ഇൻഷാ അല്ലാഹ് അറിയുകയാണെങ്കിൽ ഞാനതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അല്ലാഹു തആല ഈ മഹാൻ്റെ ദറജകളെ ഏറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ മക്കാമിനെക്കുറിച്ച് ഈ നാട്ടുകാരനായ പ്രഗത്ഭ പണ്ഡിതനും വാഗ്മിയും അതുപോലെ തന്നെ മുദരിസുമൊക്കെയായ ഒരു വലിയ ഒരു ഉസ്താദിനോട് ഞാൻ ഈ മക്കാമിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഉസ്താദ് പറഞ്ഞത്, ഉസ്താദിൻ്റെ ഉപ്പ അവരുടെ വല്യപ്പ ഏകദേശം പത്തൊമ്പത്തി ചില്ലറ പ്രായമുണ്ടായിരുന്ന ആ വല്യപ്പാൻ്റെയും ഓർമ്മയിൽ ഈ ഒരു മക്കാമ് ഇതുപോലെ ഉണ്ട്. അപ്പോൾ അവരുടെയും ചെറുപ്പത്തിലെ അവരുടെയും ചെറുപ്പത്തിലേ ഉള്ള ഒരു മക്കാമാണ് എന്ന് പറഞ്ഞാൽ മൂന്ന് തലമുറകൾക്ക് മുമ്പേ ഈ മക്കാമ് ഇവിടെ ഉണ്ട് എന്നാണ് ഉസ്താദ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടൊരു ചരിത്രം നാട്ടിലെ ഒരാൾക്കും അറിയില്ല. അത്രയും വർഷങ്ങൾ പഴക്കമുള്ള ഒരു മക്കാമാണ് കുട്ടുപ്പാപ്പ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ഈ മക്കാമ്. മഹാനവറുകൾ ഷഹീദാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. കൃത്യമായിട്ടതെങ്ങനെയാണ് ഷഹീദായത് എന്നതും കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. പിന്നെ ഉസ്താദ് പറഞ്ഞത് വലിയ അസറുള്ള ഫലമുള്ള ഒരു മക്കാമാണ് എന്നതാണ് ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞത്. പ്രത്യേകിച്ച് മഴ കിട്ടാത്ത സാഹചര്യങ്ങളിൽ, മഴയില്ലാത്ത സമയങ്ങളിലൊക്കെ വെള്ളക്ഷാമം വരുമ്പോൾ മഴയ്ക്ക് വേണ്ടിയിട്ട് ഈ മക്കാമിൽ വന്ന് കൊടിയെടുക്കുക, അതുപോലെ തന്നെ ഈ മക്കാമിൽ വെച്ചുകൊണ്ട് മൗലിദ് ഓതുക, അതുപോലെ ചക്കരച്ചോറ് ചീരണിയായിട്ട് കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മഴ ലഭിക്കാറുണ്ട് എന്നത് ഉസ്താദ് ഉസ്താദിൻ്റെ തന്നെ അനുഭവത്തിലുള്ള കാര്യങ്ങൾ ഞങ്ങളോട് പറയണ്ടായി. ഏകദേശം രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പും ഇതുപോലെ മഴയില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ മക്കാമിൽ വെച്ചുകൊണ്ട് മൗലിദ് ഓതുകയും അതുപോലെ തന്നെ മധുരം വിതരണം ചെയ്യുകയുമൊക്കെ ചെയ്തപ്പോൾ ഉടനെ തന്നെ മഴ പെയ്യുകയും അങ്ങനെ എട്ട് ദിവസത്തോളം ആ നാട്ടിൽ മഴ ലഭിച്ചു, നിൽക്കാതെ മഴ ലഭിച്ചു എന്ന് ഉസ്താദ് പറയണ്ടായി. ഇതൊക്കെ ഈ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അപ്പം അങ്ങനെ മഴയില്ലാത്ത വെള്ളക്ഷാമം വരുമ്പോൾ ഈ മക്കാമിൽ വന്നിട്ട് ദുആ ചെയ്താൽ വലിയ ഫലം അതിനിക്ക് ലഭിക്കാറുണ്ട് എന്ന് ഉസ്താദ് ഓർമ്മപ്പെടുത്തി. പിന്നെ മഹത്തുക്കളായ വലിയ വലിയ പണ്ഡിതന്മാർ ഇവിടെ ziyarath ഇന് വേണ്ടി വന്നിട്ടുണ്ട്.
മഹാനായ കക്കടിപ്പുറം മൗലരുപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന കക്കടിപ്പുറം കുന്നത്ത് അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ നബറല്ലാഹു മർക്കദുഹു മഹാനവറുകളൊക്കെ ഇവിടെ വരികയും ziyarath ചെയ്യുമൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഹാന്മാർ കാണിച്ചു തന്ന, അവർ ziyarath ചെയ്ത് കാണിച്ചു തന്ന വലിയ ഫലമുണ്ട്, അസറുണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയ ഒരു മക്കാമ് കൂടിയാണ് കുട്ടുപ്പാപ്പ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ഈ മഹാനവറുകളുടെ മക്കാം ഷരീഫ്. അതുകൊണ്ട് തന്നെ ഇതുവഴി വരുന്ന ആളുകളോ അല്ലെങ്കിൽ ഈ പരിസരങ്ങളിലുള്ള ആളുകളോ അല്ലെങ്കിൽ ഇങ്ങനെ മഹാന്മാരെ തേടി ziyarath ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ സിയാറത്തിന് വരാം. ziyarath ചെയ്യേണ്ട ഒരു മക്കാമും കൂടെയാണ്. വലിയ മഹാനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ വരാനും ziyarath ചെയ്യാനും അതുവഴി ഈ മഹാൻ്റെ മദദ് ലഭിക്കാനൊക്കെ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ സിയാറത്തിൻ്റെ ഒക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തരട്ടെ. ഈ മഹാൻ്റെ കാവലും പൊരുത്തവുമൊക്കെ അള്ളാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ച് നമ്മളിങ്ങനെയുള്ള മക്കാമുകളിലേക്കൊക്കെ എത്തുമ്പോൾ ആ മക്കാമിലെ മഹാന്മാരെക്കുറിച്ച് ചരിത്രങ്ങളും മറ്റു അനുഭവ സംഭവങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു തആല വലിയ ഖൈറും ബർക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. آمين. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനായ അല്ലാഹ്, ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫിനെ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സിയാറത്തുകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിൻ്റെ മിഥില സവാബിനെ മറവട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളാ ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണേ അല്ലാഹ്. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളാ ഞങ്ങൾക്ക് മായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഹൈറായ ഉദ്ദേശങ്ങൾ ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും വീട്ടാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യമായ ഇണകളെ നീ അടുപ്പിക്കണേ അല്ലാഹ്. ഗർഭിണിമാർക്ക് സുഖപ്രസവം നൽകണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ വരാനും ziyarath ചെയ്യാനും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഹജ്ജും ഉംറയും അതുപോലെ തന്നെ മറ്റു സിയാറത്തുകളൊക്കെ ധാരാളം തവണ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ മഹാന്റെ കാവലും പൊരുത്തവും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ജീവിക്കൽ ഖൈറാകുന്ന കാലം അത്രയും റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം വസല്ലി അലാ അജ്മഈൻ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്.